ഹായ് ഫ്രണ്ട്സ്, മാങ്ങയൊക്കെ ധാരാളം കിട്ടുന്ന സമയമായി തുടങ്ങിയില്ലേ? അപ്പോൾ നമുക്ക് ഈ ഒരു സമയത്ത് ennamanga തയ്യാറാക്കിയെടുക്കാം. ഇതുപോലെ കൂടുതലായിട്ടൊക്കെ തയ്യാറാക്കി വെച്ചാൽ വർഷങ്ങളോളം കേടുകൂടാതെ നമുക്ക് സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. ഞാനിവിടെ വളരെ കുറച്ചളവിലാണ് കേട്ടോ തയ്യാറാക്കി കാണിക്കുന്നത്. ഇതിനു വേണ്ടി ഞാനൊരു 300 ഗ്രാം മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് വെയിലത്ത് വെച്ച് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലെണ്ണയിലേക്ക് മാങ്ങ കഷ്ണങ്ങൾ ഇട്ടൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുക്കുമ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് വെയിലത്ത് വെച്ചൊന്ന് ചൂടാക്കിയെടുത്തിട്ടുള്ളത്. സാധാരണ മാങ്ങാച്ചാറിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇതിനുള്ളത്. ഫ്ലെയിം ഒരു മീഡിയത്തിൽ വെച്ചാൽ മതി, ഹൈ ഫ്ലെയിമിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. മാങ്ങ കഷ്ണങ്ങളുടെ കളറൊക്കെ ഒന്നതുപോലെ മാറി തുടങ്ങുമ്പോൾ നമുക്കത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഒരുപാട് സമയമൊന്നും വെയിലത്ത് വെക്കരുത് കേട്ടോ. അപ്പോൾ പിന്നെ ഇങ്ങനെ വറുത്തെടുക്കുമ്പോൾ മാങ്ങ നല്ല ബലത്തിലായി പോവും. പിന്നെ ഏത് അച്ചാർ തയ്യാറാക്കിയാലും ഒരാഴ്ചയെങ്കിലും ഒന്ന് വെച്ചതിന് ശേഷം മാത്രം ഉപയോഗിച്ച് തുടങ്ങുക. അപ്പോഴാണ് അതിലേക്ക് എരിവും ഉപ്പൊക്കെ നല്ലതുപോലെ പിടിച്ചിട്ടുണ്ടാവുകയുള്ളൂ. മാങ്ങയൊക്കെ ഞാനിതുപോലെ കോരിയെടുത്തിട്ടുണ്ട്. മാങ്ങ എപ്പോഴും കുറച്ച് വലുപ്പത്തിൽ തന്നെ മുറിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ പിന്നെ ഇതുപോലെ വറുത്തെടുക്കുമ്പോൾ ഒന്നുകൂടെ ചുരുങ്ങിപ്പോയി തീരെ ചെറുതായി പോവും. ബാക്കി വന്ന ഓയിൽ കൂടുതലുണ്ടെങ്കിൽ കുറച്ച് എടുത്ത് മാറ്റാവുന്നതാണ്. ഞാനിതിലേക്ക് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ചേരുവകളും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ അച്ചാറിന് വേണ്ടതുപോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കായത്തിൻ്റെ പൊടി, ഉലുവപ്പൊടിയൊക്കെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അളവുകളൊക്കെ ഞാനിവിടെ ഇങ്ങനെ സ്ക്രീനിൽ എഴുതി കാണിക്കാം കേട്ടോ. മുളക് പൊടിയുടെയൊക്കെ പച്ചമണം മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് വറുത്ത് വെച്ച മാങ്ങ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിതിലേക്ക് വിനാഗിരിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ചൂടാറിയതിന് ശേഷം നമുക്കിതൊരു ബോട്ടിലാക്കി സൂക്ഷിച്ച് വെക്കാം. 3 വർഷം വരെ ഇതിങ്ങനെ കേടുകൂടാതിരിക്കും കേട്ടോ. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank.